എന്ത് സൂപ്പർ അല്ലേ?
നിങ്ങൾ കിടന്ന് തൊള്ള തുറക്കണ്ട, ഞാൻ വരയല്ലേ.
ഓ എടി, നീ വീട്ടിലോ ചിരിക്കൂല, വെളിയിറങ്ങുമ്പോ പല്ല് കാണിച്ചൊന്ന് ചിരിക്കെങ്കിലും ചെയ്.
ഞാൻ ചിരിച്ചാലേ എന്റെ പല്ലിന്റെ ഉള്ളിൽ നിന്ന് പുഴു ഇറങ്ങി വന്ന് എനിക്ക് തമ്പ് തരും. നിങ്ങളോട് എത്ര ദിവസമായി പറയുന്ന ഈ പുഴുപ്പല്ലൊന്ന് മാറ്റി തരാൻ.
നിന്നെ തന്നെ മാറ്റായിരിക്കണം, അപ്പഴാണ് അവളെ പുഴുപ്പല്ല്.
നിങ്ങൾ എന്തെങ്കിലും പറഞ്ഞായിരുന്നോ?
ഇല്ല, ഞാൻ ഒന്നും പറഞ്ഞു. എടി, ഇതൊരു മ്യൂസിയമാണ്, മ്യൂസിയം കണ്ടാ.
അതെ, ഇതല്ല ശരിക്കും മ്യൂസിയം, നമ്മുടെ വീടാണ് ശരിക്കുള്ള മ്യൂസിയം.
അതെന്ത്?
അതെന്തെന്നോ, പഴയ ഒരു വീട്, പഴയ കുറെ പാത്രങ്ങള്, പഴയ കുറെ പടങ്ങള്, പിന്നെ പോരാത്തതിന് നിങ്ങളുടെ പഴയ ഒരു അച്ഛനും.
ഓഹോ, അപ്പൊ എന്റെ വീട് നിനക്ക് മ്യൂസിയം.
അതെ.
എന്നാലേ നീ കയറി വന്നപ്പം ആ മ്യൂസിയം മൃഗശാലയായി മാറി.
എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത് കേട്ടോ. നമ്മളിവിടെ മ്യൂസിയം കാണാൻ വേണ്ടി വന്നതാണോ?
അല്ല,
നിങ്ങളുടെ അച്ഛനെ കളയാൻ വേണ്ടി വന്നല്ലേ?
നമ്മളിവിടെ അച്ഛനെ കളയാനാണ് വന്നതെന്നേ. ആൾക്കാർ കേൾക്കരുത്, കേട്ട് കഴിഞ്ഞ ആൾക്കാർ പിടിച്ച് പോലീസിൽ ഏൽപ്പിക്കും. അതായത് നമ്മൾ ഇവിടെ വന്ന അച്ഛനെ ഓരോ കാര്യങ്ങൾ കാണിച്ച് കാണിച്ച് ഇങ്ങനെ കറക്കി കറക്കി അങ്ങ് വിടണം. എന്നിട്ട് കളഞ്ഞിട്ട് അങ്ങ് പോണം.
അതെ, കറക്കി വിടുമ്പോ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം.
എന്തോന്ന്?
നിങ്ങളുടെ അച്ഛന്റെ പൂച്ചയുടെ സ്വഭാവം തിരിച്ചിങ്ങോട്ട് പോരും.
അങ്ങനെ വരൂല. എടി, അച്ഛൻ്റെ കയ്യിൽ പൈസ ഇല്ല, കയ്യിലാണെങ്കിൽ മൊബൈലില്ല, ഈ സ്ഥലം അച്ഛന് വലിയ പരിചയമില്ല, അതുകൊണ്ട് വരൂല.
എന്റെ ഈശ്വരാ, തിരിച്ചു വരല്ലേ
അല്ലേ?
മക്കളെ,
ഓ അച്ഛാ, അച്ഛ ഇത് എവിടെയായിരുന്നു?
എടാ നിന്നോട് പറഞ്ഞല്ലോ എന്റെ കയ്യെ പിടിച്ചോണ്ട് നടക്കാം, വഴി തെറ്റും വഴി തെറ്റും എന്ന് പറഞ്ഞില്ലേ?
അങ്ങനെ ഞാൻ വഴി തെറ്റൂല.
ഇവളുള്ളോടത്താം കാലം നിന്റെ വഴി തെറ്റിക്കും ഇവള്. ആ നമ്മൾ ഇങ്ങോട്ടും കയറി വന്ന വഴിക്ക് അവിടെ ഒരു പ്രതിമ നിപ്പുണ്ടല്ലോ.
അച്ഛ ഇത് എവിടെയായിരുന്നു ഇത്?
പ്രതിമ കണ്ടാ എനിക്ക് വീക്ക്നെസ് ആണെന്ന് നിനക്കറിയാലോ.
ആ, അതറിയാം അറിയാം.
പ്രതിമ പിടിച്ചു കഴിച്ചപ്പോ നല്ല രസം. ഞാൻ അതിങ്ങനെ പിടിച്ച് പിടിച്ച് പറഞ്ഞപ്പോ അതിന്റെ പാന്റെ ഹുക്കം കഴിഞ്ഞു പോയി. എന്നാ തെറിയോ വിളിച്ച് പറഞ്ഞെന്നറിയാവോ?
പ്രതിമേ,
പ്രതിമയല്ലായിരുന്നെന്ന്, അത് അവിടുത്തെ സെക്യൂരിറ്റി ആയിരുന്നു.
ഓ സെക്യൂരിറ്റി കണ്ട് പാറ്റ് അഴിച്ചിട്ട എന്റെ അച്ഛ, അച്ഛ എടുത്ത് ഞാൻ പറഞ്ഞിട്ടില്ലേ ഈ പ്രതിമയോ ഒന്നും കാണുമ്പോ തുടരുതെന്ന്.
ആ എന്നാന്നറിയത്തില്ല, എനിക്ക് അങ്ങനെ ഒരു വീക്ക്നെസ് ഉണ്ട്.
അച്ഛ, ഇതേ ഒരു മ്യൂസിയമാണ്, ഇവിടെ ഒരുപാട് പഴയ സാധനങ്ങളുണ്ട്. ഇത് ചരിത്രം ഉറങ്ങുന്ന മണ്ണാണ്.
ഉറങ്ങിക്കോട്ടെ, അനക്കണ്ട, വാ വാ.
അച്ഛ അതല്ല, അതുകൊണ്ട് അത് കണ്ട, ഇത് ആ ഇരിക്കുന്ന കണ്ട, ഇതേ ഗാന്ധിജി ഉപ്പ് സത്യാഗ്രഹത്തിന് പോയപ്പോ കയ്യിൽ കൊണ്ടുപോയ ഉപ്പ്, അതിൻ്റെ അതുകൊണ്ട് ചെറിയൊരു അംശമായിരിക്കുന്ന ഉപ്പുകല്ല്.
ഏത് ഇതോ
ആ
ഉപ്പുകല്ല? അത്
ഉപ്പുകല്ല്.
ആ
ആരാണ്ട അണപ്പല്ലെടുത്ത് വെച്ചിട്ട് ഉപ്പുകല്ല പോടാ ഇവിടുന്ന്.
അച്ഛാ, അത് അണപ്പല്ലൊന്നല്ല, അത് ഉപ്പുകല്ലാണത്.
ആ ഉപ്പുകല്ലുണ്ട്.
ആ അച്ഛാ, അതുകൊണ്ട് ഇവിടെ ഒരുപാട് കാര്യങ്ങൾ കാണാനുണ്ട്.
ആ
അച്ഛൻ തൊട്ട് ഇങ്ങനെ ഇതെല്ലാം കണ്ട് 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 ഇങ്ങനെ കറങ്ങി കറങ്ങി മൊത്തം വായിച്ചു പഠിക്കുകയും കാണുകയും ചെയ്യണം.
ആ ആ അല്ലടാ, ഞാൻ പറഞ്ഞ കേട്ട് ഇവിടെ എന്നാ കാണാം, നമുക്ക് വീട്ടിൽ പോകാം.
അച്ഛ ഒരുപാട് കാണാനുണ്ട് അച്ഛാ.
വീട്ടിൽ പോയിട്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ. അല്ല, ഞാൻ നീ എന്നെ ഇങ്ങനെ ഇട്ട് കറക്കലടാ, തല കറങ്ങുന്നു.
ഇല്ല, അച്ഛന് ഒരുപാട് കാണാനുണ്ട്. അച്ഛൻ പോയി കാണ്.
നീ എന്നെ ഈ പരിപാടിയെ കാണിച്ചെന്നാ എന്റെ അമ്മ. അയ്യോ, മോനെവിടെ പോയി? മാനേ ഇറക്കി വിട്ടിട്ട് പോയി. ഞാൻ കണ്ടുപിടിക്കാം. ഇതൊക്കെ എന്നതാ അത്?
ഇതെന്നാ ചീട്ടിലെ രാജാവാണോ? ദൈവമേ, മീശിയിരിക്കണ നോക്കി. തലയെങ്ങാനും അങ്ങോട്ടും ഇങ്ങോട്ടും വെട്ടിച്ചാ കൃഷ്ണമണിക്ക് അത് കയറും. കൊള്ളാം. വൈബ്രേറ്റ് ചെയ്യണം.
ഓടല്ലേ?
ഞാൻ തൊട്ടില്ല. പിന്നെ
ആ
അയ്യോ അയ്യോ, പ്രതിമയ്ക്ക് ജീവൻ വെച്ച്. ജുമാജി ജുമാജി.
ജുമാൻജി ജുമാൻജി ഒന്നുമല്ല ഞാൻ അന്ന് പ്രദീപ് പ്രദീപ്.
പ്രദീപോ?
പിന്നല്ലാണ്ട്
പ്രദീപ് എന്താ ഈ വേഷത്തിൽ?
അച്ചാനിക്ക് വന്നേ. അച്ചാനെ പോലെ ചെറിയൊരു അസ്കിത എനിക്കുണ്ട്.
ഏത് പ്രതിമയെ പിടിക്കുന്ന?
പ്രതിമയെ പിടിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഞാനിവിടെ മ്യൂസിയം കാണാൻ വേണ്ടി വന്നപ്പോഴേ ഇതുപോലൊരു പ്രതിമ ഇവിടെ നിപ്പുണ്ടായിരുന്നു.
ഉവ്വ.
ഞാൻ എൻ്റെ ഈ അസ്കിത കാരണം ഞാൻ ഇതിനെ ചെറുതായിട്ട് ചെന്നു തൊട്ടു.
എന്നിട്ടോ?
ഇതപ്പോഴേ തടുക്ക് പിടുക്കുന്ന താഴെ വീണതങ്ങ് പൊട്ടിപ്പോയെന്നേ.
എന്നിട്ട്?
അപ്പൊ തന്നെ മ്യൂസിയത്തിൽ പോലീസുകാർ ഇവിടെ വന്നു. അവന്മാര് പറഞ്ഞ് ഇത് പകരമായിട്ടൊരു പ്രതിമയായിട്ട് നീ ഇവിടെ നിന്നില്ലെങ്കിൽ നിന്റെ തല വെട്ടി കളയുമെന്ന് പറഞ്ഞു.
അയ്യോടാ,
അങ്ങനെ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഞാൻ പ്രതിമയായിട്ട് ഇവിടെ നിൽക്കുമല്ലേ.
അത് ശരി.
എന്നെ ഇറങ്ങിയ
എന്നാ പിള്ളേരുടെ കൂടെ മ്യൂസിയം കാണാനായിട്ട് ഇറങ്ങി. എനിക്കങ്ങ് ഇഷ്ടമല്ലാത്ത പരിപാടിയാ ഇതൊക്കെ.
ആര് പറഞ്ഞു നിങ്ങളെ മ്യൂസിയം കാണിക്കാൻ കൊണ്ടുവന്നു? എന്റെ പൊന്നച്ചായി, നിങ്ങളെ മ്യൂസിയം കാണിക്കാൻ കൊണ്ടുവന്നൊന്നുമല്ല, നിങ്ങളെ ഇവിടെ കൊണ്ടുവന്ന് കളയാൻ വേണ്ടി കൊണ്ടുവന്നല്ലേ നിങ്ങളുടെ മക്കള്.
കളയാ ഞാനുള്ള കാലൊടിഞ്ഞ പട്ടിക്കുഞ്ഞാണോ എന്നെ കൊണ്ട കളയാ?
ഓ എന്റെ ദൈവമേ, നിങ്ങളുടെ മക്കള് വന്നിട്ട് എന്റെ രണ്ട് ചെവിയുടെ കീഴെ ഇന്നോണ്ടാ പറഞ്ഞത് അച്ചായനെ നമുക്ക് ഇവിടെ കൊണ്ടുവന്നിട്ട് പൂച്ചക്കുട്ടിയെ പോലെ കറക്കിട്ടൊറ്റ വിടിയിൽ വിട്ടിട്ട് നമുക്ക് പോകാന്ന്.
അങ്ങനെ പറഞ്ഞു കേട്ടോ.
പിന്നെ നിങ്ങളുടെ മക്കൾ പറഞ്ഞ് ഞാൻ കേട്ടതല്ലേ. പിന്നെ
മാല,
ആ പിന്നെ വിളിച്ചാ കേൾക്കും.
അവനെയൊക്കെ ഞാൻ എങ്ങനെ വളർത്തിയെന്നറിയാമോ?
ആ എന്നാ
അവനെയൊക്കെ വിഷമമുണ്ട് എനിക്ക്.
പുതിയ ഉടുപ്പൊക്കെ ആണല്ലോ ഇത്.
ആ, എനിക്ക് തോന്നി ഇവനൊക്കെ ഈ പുതിയ ഉടുപ്പും മുണ്ടും ഷർട്ടൊക്കെ മേടിച്ചു തന്നപ്പോ എന്നെ കളയാൻ കൊണ്ടുപോവാണെന്ന്.
ആ ആണാ? ഇനിയിപ്പോ അങ്ങനെ തിരിച്ച് വീട്ടിൽ പോന്നെ?
അതിനുള്ള ഐഡിയ ഒക്കെ ആയിട്ടാ വന്നേക്കണേ.
അതെന്നാ ഐഡിയ?
പോന്ന വഴിക്ക് ഞാൻ എന്നെ മാപ്പ് വരച്ചോണ്ടാടാ വന്നെ.
അച്ഛന് ബുദ്ധിയുണ്ട്. ഈ മാപ്പ് നോക്കി അങ്ങനെ വീട്ടിൽ ചെല്ലും.
പിന്നെ എന്താന്ന് ഇത് കണ്ടോ, ഇതാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇവിടെ നിന്ന് അങ്ങ് ഇറങ്ങണതാണ് ജംഗ്ഷനാണല്ലോ, ജംഗ്ഷനാണ് ജംഗ്ഷൻ.
ആ എന്നാ എന്റെ അച്ചായ ജംഗ്ഷൻ ജംഗ്ഷൻ
അത് കഴിഞ്ഞാൽ ഇടത്തോട്ട് അങ്ങ് തിരിഞ്ഞങ്ങ് ചെല്ലുമ്പോ ഒരു പശു അവിടെ നിന്ന് പുല്ല് തിന്നുണ്ടോ.
അതിനാരെങ്കിലും അഴിച്ചോണ്ട് പോയിനെ എടുക്കും.
ആ, അത് കുഴപ്പമില്ല.
പോയി പിന്നെ
പശു അവിടെ ചാണകം കിട്ടാതെ ഞാൻ അതേ കയറി ചവിട്ടി അതിൽ മുഴുവൻ വരച്ച് ചേച്ചി വെച്ചിട്ടുണ്ട്.
അതൊരു അടയാളവാ, അടയാളമാണ്.
അതൊരടയാളമാണ്. അവിടുന്ന് കയറി നേരെ ബസ് സ്റ്റാൻഡിൽ ചെല്ലുന്നു, അടുത്ത ബസ്സിന് കയറി വീട്ടിൽ പോകുന്നു. ഇവർ വരുമ്പോഴത്തേ ചായ അനത്തി നിന്ന് ഞാൻ കുടിച്ചോണ്ടിരിക്കുമ്പോ ഇവര് ചമ്മി നാറിപ്പോവും.
അത് ശരിയാ, സത്യമാ. ഒരു കൈ ചെയ്യാവോ?
ആ, വാള് പിടിക്കുവല്ലേ വെക്കുവല്ലേ?
ഈ വാളൊന്ന് പിടിക്കാവോ?
ആ,
അതല്ലെന്ന്, ഈ വാളൊന്ന് പിടിച്ചാലേ എനിക്ക് മൂത്രം ഒഴിക്കാൻ പറ്റത്തുള്ളൂ.
വാളിക്കടെയാണോ മൂത്രം ഒഴിക്കണേ?
അതല്ല, പെട്ടെന്ന് ഇത് പിടിക്കുകയാണെങ്കിൽ ഞാൻ പോയി പെട്ടെന്ന് പോയി മൂത്രം ഒഴിച്ചിട്ട് വരാം.
വേം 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 വേം.
ഏമണ്ടി
ഇത് പിടി.
എന്നാടാ
എന്നാന്നറിയത്തില്ല, എന്തോ സംഭവം നടക്കുന്നുണ്ട്.
അപ്പാച്ചി അപ്പാച്ചി, ഏലാത്തിൽ എന്നെ കൊടുത്തു, സാണാത്തിൽ ഉപ്പ് കൊടുത്ത്, പൊന്നാത്തിൽ ഉന്തി കൊടുത്തു, ഉരുട്ടുരുട്ടി തിന്നേ കേത്താതപ്പാ, ഉരുട്ടുരുട്ടി തിന്നേ കേത്താതപ്പാ.
ആ കൊക്കി കൊക്കി മുട്ടയിടും രണ്ടുപേരും.
രണ്ടും വരട്ടുന്നുണ്ട്.
അപ്പാച്ചി.
യെസ്
യെസ്സോ
യെസ് പോലെ ഇരിക്കുന്നു, അതുകൊണ്ട് വിളിച്ചതാ.
ആ
ഇതെന്നാ കേസെന്നാ?
അയ്യോ, നിസാര ആളല്ല വന്നിരിക്കുന്നത്, രാജകുമാരനാ.
ആരാ? എവിടുത്തെ?
തെലുങ്കാനയുടെ മൂലക്ക് മുങ്കാന എന്ന് പറഞ്ഞൊരു ഗ്രാമമുണ്ട്. ആ ഗ്രാമത്തിലെ രാജകുമാരനാ വന്നിരിക്കുന്നത്.
ഇതെന്താ പുള്ളി ഇവിടെ വന്ന്?
ആയിരിക്കുന്ന പ്രതിമ കണ്ടോ? അതാ രാജകുമാരന്റെ അച്ഛന്റെയാ.
ആണോ?
ആ, ഞങ്ങളുടെ ഈ രാജകുമാരൻ ചെറുതായിരുന്നപ്പോ ഈ അച്ഛൻ ആരൊക്കെയോ ചേർന്ന് തട്ടിക്കൊണ്ടുപോയി.
അയ്യോടാ,
ഞങ്ങൾ എത്ര രാജ്യത്ത് അന്വേഷിച്ച് നടന്നറിയാവോ? ഒരു സ്ഥലത്തും കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല. ഇന്നാണ് അദ്ദേഹത്തിന്റെ ഓർമ്മ ദിവസം. അതുകൊണ്ട് എല്ലാ വർഷവും ഞങ്ങൾ ഇവിടെ വരും, പൂജ ചെയ്യും, കരയും, തിരിച്ചു പോകും.
എല്ലാവർക്കും അത് തന്നെ പരിപാടി.
അത് തന്നെ പരിപാടി.
ആ
ഇഞ്ചിക്കൊടുത്ത് ഇഞ്ചിക്കൊടുത്ത് ഇന്നെ കൊടുത്ത പാപ്പാച്ചേ.
കൊടുത്തതെല്ലാം നെഞ്ചിക്കെടുത്ത് തിടലിനകത്ത് ചില്ലിട്ടടച്ചതല്ലേ വെറുതെ.
అక్కడ బారో
അങ്ങനെ പറ, അങ്ങനെ പറ.
നമ്മുടെ പാട്ട് അവർക്കറിയാൻ തോന്നുന്നു കേട്ടോ.
ప్రసాదులో లడుంగ எல்லாரும் கொடுக்கணும். லடுங்க நல்லா இருக்கணும், நல்லா இருக்கணும், நல்லா இருக்கணும்.
ലഡുങ്ക.
ലഡൂങ്ക
ఇక్కడ వారు ఇక్కడ వారు ఇక్కడ వారు ఇక్కడ వారు ప్రసాదు లడుంగ లడుంగ
പ്രസാദില് വേണ്ടല്ലോ. ലഡൂങ്ക ലഡൂങ്ക
లడుంగ ముడుంగ ముడుంగ లడుంగ
ലഡൂങ്ക മുളുങ്കോ മുളുങ്കോ
എനിക്ക് ലഡുങ്കം വേണം, പ്രസാദം വേണം.
లడుంగ.
ലഡുങ്ക ലഡുങ്ക. അയ്യോ ലഡുങ്ക ചോദിച്ചു.
വേണ്ടെന്ന് പറ, വേണ്ടെന്ന് പറയുന്നു.
നിന്നെപ്പോലെ ചീട്ടിലെ വേറൊരു രാജാവാട്ടോ. അയ്യോ ആണല്ലോ ലഡു.
అప్పాజీ, నాకు అప్పాజీ
അപ്പാച്ചിയാ?
ఇక్కడ వారు ఇక్కడ వారు ఇక్కడ అప్పాజీ అప్పాజీ ఇక్కడ వారు ఇక్కడ వారు ఇక్కడ వారు నేను ఇక్కడ వారు ఇక్కడ వారు ఇంత ప్రతిమాల వదను, ఇంత ప్రతిమాల వదను సమాధి
സമാധി സമാധി സത്യമാ സമാധി.
సమాధి.
സമാധിയാ? ഇവിടെ കന്നി അഞ്ചിനാണ് സമാധി.
ഓ അതല്ല പറഞ്ഞത്, ഓ അതല്ല പറഞ്ഞത്.
പിന്നെ പായസം കിട്ടും.
ഈ പ്രതിമയുടെ മുഖവും അച്ഛന്റെ മുഖവും ഒരേപോലെ ഇരിക്കണമെന്ന്. ആ
നോക്കട്ടെ അപ്പാച്ചി.
അപ്പാച്ചി
അയ്യോ ദേ കറക്റ്റ്. ഉണ്ണി വരെ ഇവിടെ ഉണ്ട്. കണ്ടാ കറങ്ങി പോട്ടെ, തല ഇറങ്ങി വീടി കൊണ്ടിരിക്കും.
എവിടെ
అప్పాజీ, நீங்களான மகாராஜாలు, இந்த மகாராஜாలు மகளும் நாను.
എന്നതാടാ ഈ പറഞ്ഞത്?
അച്ഛനാണ് മഹാരാജാവ്, മഹാരാജാവിന്റെ മകനാണ് ഈ നിൽക്കണമെന്നാ പറയണത്.
ആ ഞാനും എന്റെ അച്ഛനോ?
ആ
എന്നെ
అప్పాజీ కొన్నాం, అప్పాజీ కరావు.
నన్ను అప్పాజీలు బా పోలు.
అక్కడి బారో అక్కడి బారో అక్కడి ముంగార దేశంలో అంత సింహాసనంలో
അങ്ങോട്ട് വരാൻ, അങ്ങോട്ട് വരാൻ.
ആ
సింహాసనం గాలి అప్పటిదే ముంగళ వద్ద కుక్కరాను.
മനസ്സിലായോ വല്ലതും?
ഇല്ല ഇല്ല.
ഞങ്ങളുടെ രാജ്യത്തെ സിംഹാസനം ഇപ്പോഴും ഒഴിഞ്ഞു കിടക്കണ്. അച്ഛൻ വന്ന് രാജാവായിട്ട് സ്ഥാനം ഏറ്റു കഴിഞ്ഞാൽ അവിടുത്തെ രാജാവ് അച്ഛനാ.
మహారాజా మహారాజా సత్యప్రതാപ വർമ്മ നീണ്ട നാൾ വാൾകളോ, നീണ്ട നാൾ വാൾകളോ.
അരുളൂ.
സത്യപ്രതാപ വർമ്മ അച്ഛന്റെ പേര്.
എന്റെ പേര് രമേശൻ നായർ നീ.
ആ പേര് കൊള്ളില്ല.
കൊള്ളില്ലെന്ന് പറയണ, എനിക്ക് പെൻഷൻ കിട്ടിക്കൊണ്ടാ അതിലാ നീ.
അപ്പാജി അപ്പാജി നിനക്ക് പറ പുറപ്പെടാ പുറപ്പെടാ.
പോവല് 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 അപ്പാച്ചി.
മുങ്കാരാ ദേശത്തിന് പോടാ.
അല്ല, ഞാൻ വരാം. ഈ രാജ്യത്ത് രാജാവ് അവിടെ എന്നാ ഉണ്ട് അതൊന്ന് പറ.
அங்க
അവിടെ എന്നാ ഉണ്ടെന്ന്? 1000 കുതിര, 1000 ആന.
ആ ചാണകം കോരാനായിരിക്കും എന്നെ വിളിക്കണേ.
ഓ, അതിനല്ലെന്ന് 10-15 കൊട്ടാരം, നിലവറ നിറച്ച് സ്വർണം, 10,000 ഏക്കർ നിലം.
ആ ആണോ
രാജാവായിട്ട് അവിടെ ഒന്ന് സ്ഥാനം എടുത്ത് കഴിഞ്ഞാ ഈ സ്വത്തുക്കളെല്ലാം അച്ഛന് സ്വന്തം.
ആണോ ആണോ?
காக்கலே சொல்லுறோம், உனக்காக சித்து விட்டேன்.
അപ്പൊ ഞാൻ മൂങ്കാന രാജ്യത്തെ രാജാവ്.
அப்படி அப்படிதான் அப்படிதான்.
അപ്പുറത്താ അപ്പുറത്താ.
அப்பாச்சி அப்பாச்சி இன்னைக்கு போறா புறப்படா புறப்படா.
അപ്പാച്ചി പോവല് പോവല് ബാ.
പോകലു പോകലു പോകലു.
എടാ എടാ, എനിക്ക് ജോലി കിട്ടി, ഞാനങ്ങ് പോവാ രാജാവായിട്ട്.
എന്നാ എവിടെ ജോലി കിട്ടി? രാജാവായിട്ട് ജോലി കിട്ടിയോ?
ആ
എന്നാ അച്ഛൻ ഒരു കാര്യം ചെയ്യോ, അവരോട് പറഞ്ഞിട്ട് എനിക്ക് എന്തെങ്കിലും ജോലി മേടിച്ചു തരാവോ?
നിനക്കാ?
ആ ഒന്ന് പറഞ്ഞു നോക്കി, പറഞ്ഞു നോക്കി.
അതെ, ഇവന് എന്റെ മന്ത്രിയാക്കാനുള്ള എന്തെങ്കിലും പരിപാടിയുണ്ടോ? ആ, കോസ്റ്റ്യൂം വിത്ത് മന്ത്രി.
കോശി അതെ
കോസ്റ്റ്യൂം വിത്ത്.
മന്ത്രി
ஆகட பதா எனக்கு அப்புறம் இல்லாது நீங்களே மகாராஜாலோ அந்த போத்திரே திருவாய்க்கே எதிர்வாய் இருக்கலாம்டா.
തിരുവായ്ക്ക് എതിർവായില്ല, രാജാവിന്റെ തീരുമാനം പോലെ തന്നെ നടക്കട്ടെ.
ഓ, അപ്പൊ മന്ത്രി
മന്ത്രി ഞാൻ.
மகாராஜா சத்யபிரதாப வர்மா நீண்ட நாள் வாழ்களோ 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 வாழ்களோ.
വാൽകുളു കുളു കുളു വാൽകുളു കുളു കുളു വാൽകുളു കുളു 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 കുളു.
ഇവിടെ വന്നടാ, ഇങ്ങോട്ട് പറഞ്ഞു.
ఇక్కడ బారు
എന്താ
എന്താ അച്ഛാന്നോ?
ആ
നീയൊക്കെ എന്തിനാണ് എന്നെ ഇവിടെ കൊണ്ടുവന്ന്?
അച്ഛാ മ്യൂസിയം കാണിക്ക.
മ്യൂസിയം? എടാ, എന്നെ ഇവിടെ കൊണ്ട കളയാൻ കൊണ്ടുവന്നല്ലടാ, കളയാൻ കൊണ്ടുവന്നല്ലടാ.
ഇല്ല
എടാ, നിനക്കൊന്നും എന്നെ വേണ്ടായിരിക്കും. പക്ഷേ ദേ ഇത് കണ്ടോ, വേറെ രാജ്യത്തെ രാജകുമാരനാ, അവൻ എന്നെ വേണം. ഞാൻ അവന്റെ കൂടെ പോവുക, ഞാൻ രാജാവായടാ.
അച്ഛാ.
ఇక్కడ బారు
സന്തോഷം സന്തോഷം, നമ്മുടെ നാടെല്ലാം സന്തോഷം.
ఇక్కడ బారు.
നഷ്ടപ്പെട്ടു പോയ രാജാവിനെ തിരിച്ചു കിട്ടിയറിഞ്ഞ് നാട്ടിൽ കാട്ടുതീ പോലെ പടർന്നു.
എന്താ ഫയർഫോഴ്സിനെ വിളിക്ക്.
ഓ, അതല്ലെന്ന്, നാടെങ്ങും ഭയങ്കര സന്തോഷം, ഉത്സവം ആഘോഷിച്ചിട്ടിരിക്കുക.
ആ ആണോ?
പിന്നെ വേറെ പ്രശ്നമുണ്ട്. നമ്മുടെ നഷ്ടപ്പെട്ടു പോയ രാജാവിനെ തിരിച്ചു കിട്ടതറിഞ്ഞ് അയൽ രാജ്യത്തെ രാജാവ് നമ്മുടെ ഇപ്പോഴത്തെ രാജാവായിട്ട് യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുക.
ആ രാജാവ് നീലാൽ വാഴുക.
യുദ്ധം പ്രഖ്യാപിച്ചോ? കുറെ നാളായി യുദ്ധം ചെയ്തിട്ട് ഇവനെയൊക്കെ ഞാൻ
കിരീടം ഉങ്ക കിരീടം
യുദ്ധം ചെയ്തിട്ട് ഇവനെയൊക്കെ അടിച്ച് ശരിയാക്കിയില്ലെങ്കിൽ എന്റെ പേര് എന്നാ പറഞ്ഞ?
സത്യപ്രതാപ വർമ്മ നീണ്ട നാൾ வாழ்களோ
വർമ്മയല്ല.
വാഴ്കുളു വാഴ്കുളു വാഴ്കുളു.
வாழ்களோ வாழ்களோ.
എന്നതായി വിളിച്ചു പറയണേ?
അല്ല യുദ്ധം
നമ്മളെ പോലത്തെ സെറ്റപ്പ് അല്ല, ഭയങ്കര സെറ്റപ്പാ അവർക്ക്.
എന്നാ സെറ്റപ്പ്?
പീരങ്കിപ്പട, വിഷയം കണ്ണ്, തോക്ക്, കുന്തം, എല്ലാ സെറ്റപ്പും അവർക്കുണ്ട്.
ആ ആ ആ ആ.
നമ്മളെക്കാളും വെടാ വെടാ ടീമാണ് അവര്. അവരൊക്കെ യുദ്ധം ചെയ്ത് ജയിക്കാൻ പാടാണ്.
അപ്പൊ യുദ്ധം ചെയ്താൽ നമ്മൾ തോക്കും, ഞാൻ ചാകും, ഉറപ്പാണ്.
തോക്കും, ചാകും, ഉറപ്പല്ലേ?
ആരവിടെ?
എന്നാ ചായ?
അച്ചായനോ?
പിന്നെ ഞാൻ എന്നാ വിളിക്കുന്നേ?
എടാ രാജാവന്ന് ഞാൻ.
അപ്പൊ രാഴ്ച എന്നാ രാഴ്ച?
നിന്റെ നാക്കി നീ അച്ചായൻ.
എല്ലാം വിട്ടെ, എല്ലാം വിട്ടേ.
ആ, മൂങ്കാന രാജ്യത്തെ രാജാവിന്റെ ആദ്യ കൽപ്പന, പ്രദീപേ, ജീവൻ വേണമെങ്കിൽ ഓടിക്കോളോ.
കൽപ്പിച്ചാലും പ്രഭു. എന്തോ
ഓടിക്കോ, ഓടിക്കോ.
അപ്പാച്ചി! അപ്പാച്ചി!
അപ്പാജി, അപ്പാജി,
അപ്പാച്ചി!
അപ്പാച്ചി, ഇക്കട് വാ, ഇക്കട്
അപ്പാ! അപ്പാച്ചി!
അപ്പാജി.